ഗായ്സ്, അപ്പോൾ ഇന്ന് day2 ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ food എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് alfarm mandhiയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ alfarm mandhiക്ക് വേണ്ടിയിട്ട് നമ്മൾ തവയിൽ alfarmൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ കനലിൽ ചുട്ടെടുത്ത് സാധനം സെറ്റാക്കും കേട്ടോ. അപ്പോൾ ഏകദേശം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ചൂട് mandhiയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ. ചൂട് mandhiയുണ്ട്. പിന്നെ alfarm ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് alfarm കാണാൻ തന്നെ കിടിലനായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കിടിലൻ മയോണൈസ് നല്ല തിക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പരിപാടി എന്ന് പറയുന്നത് mandhiയൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അത് ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ രണ്ട് സാലഡ്സ് ഉണ്ട്, ഇതൊന്ന്, പിന്നെ ഇനിയൊരു ഗ്രീൻ സാലഡും കൂടി ഉണ്ട് ഇതാ. അപ്പോൾ രണ്ട് സാലഡ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ വെജുകാർക്ക് വേണ്ടിയിട്ട് നല്ല വെജ് ഫ്രൈഡ് റൈസ്, നല്ല ഭംഗിയുള്ള വെജ് ഫ്രൈഡ് റൈസ്. പിന്നെ അവർക്കൊരു ഗോബി മഞ്ചൂരിയും കൂടി അവർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അടിപൊളിയായിരുന്നു പരിപാടി. അപ്പോൾ ഒരു അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.